നമുക്ക് ലഭ്യമായ ഏറ്റവും പോഷകഗുണമുള്ള ഭക്ഷണങ്ങളിൽ ഒന്നാണ് മുട്ട. ഒരാൾക്ക് ആവശ്യമുള്ള എല്ലാ പോഷകങ്ങളും മുട്ടയിൽ അടങ്ങിയിട്ടുണ്ട്. പുഴുങ്ങിയ മുട്ടയിൽ vitamin A, folate, pantothenic acid അഥവാ vitamin B5, vitamin B12, riboflavin അഥവാ വിറ്റാമിൻ B2, phosphorus, selenium എന്നീ പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇതുകൂടാതെ ചെറിയ അളവിൽ vitamin D, vitamin E, vitamin B6, calcium, zinc എന്നിവയും അടങ്ങിയിട്ടുണ്ട്. നാടൻ കോഴിയുടെ മുട്ടയിൽ ഒമേഗ-3 പോലെ ചില പോഷകങ്ങൾ കൂടുതലായി അടങ്ങിയിട്ടുണ്ട്. നാടൻ മുട്ടകൾ കഴിക്കുന്നത് രക്തത്തിലെ ട്രൈഗ്ലിസറൈഡുകൾ കുറയ്ക്കുന്നതിനുള്ള ഫലപ്രദമായ മാർഗമാണ്. മുട്ടയിൽ കൊളസ്ട്രോൾ കൂടുതലാണ്. എന്നാൽ മുട്ട കഴിക്കുന്നത് ഭൂരിഭാഗം ആളുകളുടെയും രക്തത്തിലെ കൊളസ്ട്രോളിനെ പ്രതികൂലമായി ബാധിക്കുന്നില്ല. എങ്കിലും ഫാമിലിയൽ ഹൈപ്പർ കൊളസ്ട്രോളീമിയ പോലെയുള്ള ജനിതക പ്രശ്നങ്ങൾ ഉള്ളവർ മുട്ട അമിതമായി കഴിക്കരുത്. സ്ഥിരമായി മുട്ട കഴിക്കുന്നത് HDL അഥവാ നല്ല കൊളസ്ട്രോളിന്റെ അളവ് ഉയർത്തുന്നു. അതുകൊണ്ടുതന്നെ ഹൃദ്രോഗം, സ്ട്രോക്ക് തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത കുറവാണ്. കോളിൻ അടങ്ങിയ ഏറ്റവും മികച്ച ഭക്ഷണമാണ് മുട്ട. മിക്ക ആളുകൾക്കും വേണ്ടത്ര ലഭിക്കാത്ത ഒരു പോഷകമാണിത്. കോശസ്തരങ്ങളുടെ നിർമ്മാണത്തിന് ആവശ്യമായ പോഷകമാണ് കോളിൻ. ആന്റി ഓക്സിഡന്റുകളായ ലൂട്ടിൻ, സിയാക്സാന്തിൻ എന്നിവ മുട്ടയിൽ അടങ്ങിയിട്ടുണ്ട്. കണ്ണിന്റെ ആരോഗ്യത്തിന് വളരെ പ്രധാനമാണ് ഇവ. മുട്ടയിൽ ഉയർന്ന നിലവാരമുള്ള പ്രോട്ടീനാണ് ഉള്ളത്. കൂടാതെ മനുഷ്യർക്ക് ആവശ്യമായ എല്ലാ അവശ്യ അമിനോ ആസിഡുകളും അടങ്ങിയിട്ടുണ്ട്. മുട്ടകൾ കഴിച്ചാൽ വിശപ്പ് മാറും. പിന്നീടുള്ള കലോറി ഉപഭോഗം കുറയ്ക്കുകയും ചെയ്യും. അതുകൊണ്ടുതന്നെ പതിവായി മുട്ട കഴിക്കുന്നത് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കും.